അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പാലുകാച്ചലിന് തൊട്ടുമുമ്പ് വണ്ടൂരിൽ തുടക്കമായ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഊട്ടുപുര മഴയ്ക്കൊപ്പമെത്തിയ കാറ്റിൽ തകർന്നു. പന്തലിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഒരേ സമയം ആറായിരം പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന പന്തലാണ് തകർന്നത്.
വണ്ടൂർ വി എം സി മൈതാനത്താണ് ഊട്ടുപുര. വൈകുന്നേരം നാല് അൻപതോടെ ശക്തമായ മഴയ്ക്കൊപ്പമെത്തിയ കാറ്റിലാണ് ഊട്ടുപുരയുടെ പന്തൽ തകർന്നത്. കെ ബി എസ് ടി എക്കാണ് ഇത്തവണത്തെ ഭക്ഷണ കമ്മിറ്റിയുടെ ചുമതല. അപകട സമയത്ത് കമ്മിറ്റിയിൽപ്പെട്ട ഇരുന്നൂറ്റി അൻപതോളം പേർ നാളത്തെ ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട യോഗം ചേരുകയായിരുന്നു. ആർക്കും പരിക്കില്ല. അറുപത് ചാക്ക് അരിയടക്കം നാല് ദിവസത്തേക്കുള്ള ഭക്ഷണ സാധനങ്ങൾ പന്തലിനുള്ളിലുണ്ടായിരുന്നു.
നാളത്തെ ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണത്തെ വിതരണത്തിനൊക്കെ ശേഷം നാളത്തെ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് ജില്ലാ പ്ര- സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ റിവ്യൂ നടത്തുകയായിരുന്നു. നാളത്തെ ഒരുക്കങ്ങളെ പറ്റി ധാരണ നടത്തുക. ആ സമയത്താണ് വീശി അടിച്ച ശക്തമായ മഴയും കാറ്റും. ഒരു ഏ, ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഏ, പന്തലിൻ്റെ ഒരു ഭാഗം കംപ്ലീറ്റ് തകർന്ന് വീഴുകയും ആ, ഞങ്ങൾ ഏകദേശം ഇരുന്നൂറോളം ആളുകൾ, ഞങ്ങൾ മീറ്റിംഗ് കൂടുന്ന ആളുകളും അതുപോലെ തന്നെ കുട്ടികളും കളിക്ക് ഇവിടുന്ന് മഴയായപ്പോൾ കയറി നിന്ന കുട്ടികളടക്കം വലിയൊരു ഏ, ആൾ ജനം അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ ഭാഗ്യം കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത്. പിന്നെ അതുപോലെ തന്നെ ഈ നാ- നാല് അഞ്ച് ദിവസങ്ങളിലേക്ക് വെച്ച നാല് ദിവസങ്ങളിലേക്ക് വെച്ച കലവറയിലെ സാധനങ്ങൾ മുഴുവനും ഈ പന്തലുണ്ടായിരുന്നു. അത് ഭാഗ്യം കൊണ്ട് ടാർപ്പായിട്ട് തൽക്കാലം മൂടി വെച്ചിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്നുള്ള കൃത്യമായിട്ട് നമുക്കറിയില്ല. എന്തായാലും ശരി, ഈ ഒരു അവസ്ഥയിൽ ഇത് നാളത്തെ ഈ പരിപാടി ഈ പന്തൽ വെച്ച് നടത്താൻ ഞങ്ങൾ തയ്യാറല്ല. യഥാർത്ഥത്തിൽ ഭക്ഷണ വിതരണം ആരംഭിക്കുന്നത് നാളെയാണ്. ഇന്ന് കൊടുത്ത ഭക്ഷണം സ്കൂളിൻ്റെ ഭക്ഷണമാണ്. അത് വിതരണം ചെയ്തത് ഈ പന്തലിലാണ്. പക്ഷെ അത് അതിന് കഴിഞ്ഞപ്പോൾ മഴ പെയ്തുകൊണ്ട് എന്തോ വലിയൊരു അപകടം ഒഴിവായി എന്നാണ് പറയാനുള്ളത്. പിന്നെ നാളെ ഈ രീതിയിൽ ഞങ്ങൾക്ക് ഇതിൽ വെച്ച് നടത്താൻ ഇതില്ല ഡി ഡി തീരുമാനം അറിയിക്കുന്നതാണ് പറഞ്ഞത്. ആ ഡി ഡിയുടെ തീരുമാനത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്.
ഈ പന്തൽ ഇനി ഭക്ഷണ വിതരണത്തിന് ഉപയോഗിക്കാനാവില്ലെന്ന് ഭക്ഷണ കമ്മിറ്റി അറിയിച്ചു. News bureau, Wandoor.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.